Hi friends, welcome to share market in Malayalam. വലിയ ഓർഡറുകൾ കിട്ടിയിട്ടുള്ള കുറച്ച് കമ്പനികളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഒന്നാമത്തെ കമ്പനി ഓറിയോൺ പ്രോ സൊല്യൂഷൻസ് ആണ്. ഈ കമ്പനിയുടെ ചാർട്ട് കൂടി നമ്മൾ നോക്കുന്നുണ്ട്. ഓർഡറിൻ്റെ ഡീറ്റെയിൽ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ചാർട്ട് നോക്കാം. കമ്പനിക്ക് 200 കോടിയുടെ ഓർഡറാണ് കിട്ടിയിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ മുനിസിപ്പൽ കോർപ്പറേഷൻ ഓഫ് പൻവേൽ എന്ന സ്ഥാപനത്തിൽ നിന്നാണ് ഈ ഒരു ഓർഡർ കിട്ടിയിരിക്കുന്നത്. അടുത്ത 5 വർഷത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യേണ്ട ഓർഡറാണിത്. പൻവേൽ സേഫ് സിറ്റി ഇനിഷ്യേറ്റീവ് എന്ന പ്രോജക്റ്റിൻ്റെ ടെക്നോളജി പാർട്ട്ണറായിട്ട് ഓറിയോൺ പ്രോ സൊല്യൂഷനെ അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പ്രോജക്റ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പൻവേൽ സിറ്റിയുടെ സേഫ്റ്റിയും സെക്യൂരിറ്റിയും പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റാണ്. സിറ്റിയുടെ മൊത്തം സർവൈലൻസും ഇൻസ്റ്റാളേഷൻ ഓഫ് ക്യാമറയൊക്കെ ആയിരിക്കും. അതുപോലെ സ്മാർട്ട് സിറ്റി ടെക്നോളജീസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മിക്കവാറും AI പോലെയുള്ള ക്യാമറകളും മറ്റുമായിരിക്കാം, അതിൻ്റെ ഇൻസ്റ്റാളേഷനും മറ്റുമായിരിക്കാം. പക്ഷേ ഇത് 200 കോടിയുടെ പ്രോജക്റ്റാണ്. അതുപോലെ തന്നെ 5 വർഷം കൊണ്ട് തീർക്കേണ്ട പ്രോജക്റ്റാണ്. അപ്പോൾ അതൊരു വലിയ പ്രോജക്റ്റാണ്. ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ആർട്ടിക്കിൾ മൊത്തം വായിക്കണം. ഞാൻ വളരെ ഷോർട്ടായിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് വിശദമായിട്ടുള്ള വീഡിയോ ചെയ്യാം. നമ്മൾ ഒരു കമ്പനി അല്ല ഇവിടെ കവർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ ലെങ്തി ആകാതിരിക്കാൻ വേണ്ടി ഷോർട്ടായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കമ്പനി ടെക്നോളജി പാർട്ട്ണറാണ്. അതുകൊണ്ട് തന്നെ ടെക്നോളജിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റുകളായിരിക്കാം ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ സിറ്റിയുടെ സെക്യൂരിറ്റിയും സേഫ്റ്റിയും മുൻനിർത്തിക്കൊണ്ടുള്ള പ്രോജക്റ്റുകളാണ്. സ്മാർട്ട് സിറ്റി ടെക്നോളജീസ് എന്ന് എടുത്ത് പറയുന്നുണ്ട്, സർവൈലൻസ് എന്നും എടുത്ത് പറയുന്നുണ്ട്. ഈ പ്രോജക്റ്റിൻ്റെ സ്കോപ്പ് എന്ന് പറയുന്നത് ഡേറ്റാ സെൻറ്റർ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടതുപോലെ ക്യാമറ ഉണ്ടാകാം, എന്നാൽ ഡേറ്റാ സെൻറ്ററും ഉണ്ട്. അതുപോലെ തന്നെ state of the art control command സെൻറ്ററുണ്ട്. അതുപോലെ വീഡിയോ അനലിറ്റിക്സ് ഉണ്ട്. അതും റിയൽ ടൈം മോണിറ്ററിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഒരു സ്മാർട്ട് സിറ്റി ആക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ AI powered technology implement ചെയ്യുന്നുണ്ട്. ഞാൻ ബാക്കിയുള്ളതെല്ലാം ഒന്ന് മായ്ച്ചു കളഞ്ഞാണ് നിങ്ങൾക്ക് ശരിക്കും വായിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ മുഖം മനസ്സിലാക്കി ഐഡൻറ്റിഫൈ ചെയ്ത് ആളുകളെ ഐഡൻറ്റിഫൈ ചെയ്യുന്ന മെത്തേഡ്, അത് AI powered method ടെക്നോളജിയാണ്. നമ്മുടെ നാട്ടിലെ AI camera പോലെ ആയിരിക്കില്ല കേട്ടോ. അതുപോലെ IP based public announcement system, automatic number plate recognition, ഓട്ടോമാറ്റിക്കായിട്ട് നമ്പർ പ്ലേറ്റ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ക്യാമറ തന്നെയാണ്, AI camera തന്നെയാണ്, റോഡുകളിലും മറ്റുമൊക്കെ സ്ഥാപിക്കുന്നതാണ്. ഓട്ടോമാറ്റിക്കായിട്ട് നമ്പർ പ്ലേറ്റ് തിരിച്ചറിയാൻ കഴിവുള്ള സിസ്റ്റമാണ്. ഇതെന്തായാലും കേരളത്തിലല്ല, മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്ര അത്യാവശ്യം തരക്കേടില്ലാത്ത സ്റ്റേറ്റാണ് കേട്ടോ. അതുപോലെ ഈ ചലാൻ മെക്കാനിസം, എന്തായാലും ഒരുപാട് ഫൈൻ വരാനുള്ള സംഭവങ്ങളുണ്ട്. നമ്മുടെ ഇവിടുത്തെ പോലെ എഴുതി അയക്കുകയല്ല, ഈ ചലാനാണ്. Robust framework for crime prevention. അപ്പോൾ ക്രൈമുകളൊക്കെ തടയാനായിട്ടാണ്, അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സ്ത്രീകളുടെ സെക്യൂരിറ്റി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ സ്ത്രീകളുടെ സെക്യൂരിറ്റി വളരെ വളരെ കുറവാണ്. നിങ്ങൾക്കറിയാലോ, ന്യൂസുകളും കാര്യങ്ങളും വായിക്കുന്നതാണ്. ഒരു ദിവസം ഒരു ന്യൂസെങ്കിലും ഉണ്ടാവും. ആ ഒരു മേഖലയിൽ ഒരുപാട് ക്രൈമാണ് നടക്കുന്നത്. അപ്പോൾ ആ ഒരു സ്ത്രീകളുടെ സെക്യൂരിറ്റി കൂടി മുൻനിർത്തിക്കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ കമ്പനി ഓറിയോൺ പ്രോ സൊല്യൂഷനാണ്. നമുക്ക് ചാർട്ട് നോക്കണം. ഇതാണ് കമ്പനിയുടെ ചാർട്ട്. ഒരു വർഷമായിട്ട് വളരെ നല്ല റിട്ടേൺ ആണ് കേട്ടോ കമ്പനി തന്നിരുന്നത്. ഏകദേശം 600 രൂപയിലായിരുന്നു ഒരു വർഷത്തിന് മുമ്പ് കമ്പനിയുടെ പ്രൈസ്. ഇപ്പോഴത്തെ പ്രൈസ് 1771 ആണ്. അതായത് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ എടുത്ത ചാർട്ടാണിത്. ഇന്ന് 12-ാം തീയതിയാണെന്ന് തോന്നുന്നു, 12 സെപ്റ്റംബർ 2024. അപ്പോൾ ഈ സമയത്ത് ഇതിൻ്റെ പ്രൈസ് 1771 ആണ്. 6 3 18, അപ്പോൾ 2000 വരെ പോവുകയുണ്ടായി. കമ്പനി ഒരു 3x return തന്നിട്ടുണ്ട്, മൂന്നിരട്ടി റിട്ടേൺ കമ്പനി തന്നിട്ടുണ്ട് ഒരു വർഷം കൊണ്ട്. ഇപ്പോൾ ഒരു കറക്ഷൻ മോഡിലാണ് കമ്പനി നിൽക്കുന്നത്. നമുക്കറിയാം ഇവിടുന്ന് ഒരു താഴേക്കൊരു പോക്ക് പോകുന്ന കാണാം. അപ്പോൾ ഇതൊരിക്കലും ഈ ഒരു ആർട്ടിക്കിൾ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു എന്നുകൊണ്ട് ഇതൊരു ബൈ അല്ലെങ്കിൽ സെൽ റെക്കമെൻഡേഷൻ അല്ല. തീർച്ചയായിട്ടും ന്യൂസുകളും കാര്യങ്ങളുമല്ല ബൈ തീരുമാനിക്കുന്നത്, അതിൻ്റെ ടെക്നിക്കൽ തന്നെയാണ്. ടെക്നിക്കലി ഈ ഒരു കമ്പനിയുടെ ചാർട്ട് ഡൗൺ ആണ്. എനിക്ക് തോന്നുന്നു ഈ 2000-ന് മുകളിലൊരു ക്ലോസിങ് കിട്ടിയാൽ ബൈ ചെയ്യാം. അല്ല എങ്കിൽ ഇതിൻ്റെ സപ്പോർട്ട് എന്ന് പറയുന്ന ഈ ഒരു ലെവലാണ്. അതായത് ഇപ്പോൾ ആ സപ്പോർട്ടിലാണ് കമ്പനി വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ടെക്നിക്കലി നന്നായിട്ട് നോക്കിയിട്ട് മാത്രം നിങ്ങൾ ബൈ സെൽ ഡിസിഷൻ എടുക്കുക കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് ഇന്ന് ബൈ ചെയ്യാൻ പറ്റിയ ഒരു സ്റ്റോക്ക് അല്ല. പക്ഷേ നിങ്ങൾക്ക് വാച്ച് ലിസ്റ്റിലിടാം, ബാക്കിയുള്ള ഡിസിഷൻസൊക്കെ നിങ്ങൾക്ക് എടുക്കാം. ടെക്നിക്കലി ബുള്ളിഷ് ആകുമ്പോൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതെപ്പോൾ ആകുമെന്ന് നമുക്കറിയില്ല, കാരണം ഇത് കഴിഞ്ഞിട്ടുള്ള ചാർട്ടുകൾ അടുത്ത ദിവസങ്ങളിലല്ലേ ക്രിയേറ്റ് ചെയ്യുള്ളൂ. പക്ഷേ ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഇങ്ങനെയൊരു വലിയ ഓർഡർ, 200 കോടിയുടെ ഒരു ഓർഡർ കമ്പനിക്ക് കിട്ടിയിട്ടുണ്ട്. ഫ്യൂച്ചറിൽ അത് കമ്പനിക്ക് ബെനിഫിറ്റ് ആകാൻ സാധ്യതയുണ്ട്. പക്ഷേ അത് ചാർട്ടിൽ വിസിബിളായിട്ട് മാത്രം എടുത്താൽ മതിയാകും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമുക്ക് അടുത്ത കമ്പനി പരിഗണിക്കാം. ജെൻസോൾ എഞ്ചിനീയറിംഗ് ആണ്. പൂനെയിൽ ഇന്ത്യയിലെ ആദ്യത്തെ green hydrogen valley project setup ചെയ്യാനുള്ള ഓർഡർ കമ്പനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് പറയുന്നത്, ഞാൻ ഗൂഗിളിലും മറ്റുമൊക്കെ ഒരുപാട് നോക്കിയിട്ടും ഈ ഒരു ഓർഡറിൻ്റെ വാല്യൂ എത്രയാണെന്ന് കിട്ടിയിട്ടില്ല. എനിക്ക് തോന്നുന്നു അത് പിന്നീടായിരിക്കും വരുള്ളൂ, എനിക്കറിയില്ല. എന്തായാലും എത്ര കോടിയുടെ ഓർഡറാണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ന്യൂസ് നിങ്ങൾ കണ്ടിട്ടുണ്ട് എങ്കിൽ അതൊന്ന് കമൻറ്റ് സെക്ഷനിലിടുക. ഈ ഒരു ന്യൂസ് ഓൺലൈനിൽ വന്നിട്ടുണ്ട്, പക്ഷേ ആ ഒരു പ്രോജക്റ്റ് വാല്യൂ വന്നിട്ടില്ല. മിക്കവാറും ഒരു വലിയ പ്രോജക്റ്റാകാൻ സാധ്യതയുണ്ട്. കാരണം ഗ്രീൻ ഹൈഡ്രജൻ വാലി പ്രോജക്റ്റാണ് അത്, ഇന്ത്യാസ് ഫസ്റ്റ് പ്രോജക്റ്റും കൂടിയാണ്. ഇത് ബിൽഡ് ചെയ്താൽ മാത്രം പോരാ, ഇതിൻ്റെ ഓപ്പറേഷൻ കൂടി ഉൾപ്പെടുന്നുണ്ട് ഈ ഒരു പ്രോജക്റ്റിൽ. ഗ്രീൻ ഹൈഡ്രജൻ സപ്ലൈ ആണ് മെയിനായിട്ടും. അടുത്ത 20 വർഷത്തേക്കാണ് ഈ ഒരു കോൺട്രാക്റ്റ്. കമ്പനിയുടെ ചാർട്ട് നമുക്കൊന്ന് പരിശോധിക്കാം. ഒരുപാട് നാളായിട്ട് കമ്പനി ഒരു അക്യുമുലേഷൻ സ്റ്റേജിൽ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഒരു ബുള്ളിഷ്നെസ് കണ്ടിട്ടില്ല. ഇത് കണ്ടതിന് ശേഷം മാത്രം എൻട്രി എടുത്താൽ മതി. ഇതെന്ന് വരുമെന്നറിയില്ല. കമ്പനി ഒരു ന്യൂട്രൽ ടെറിട്ടറിയിലാണെന്ന് തോന്നുന്നു. അതായത് ബുള്ളിഷുമല്ല ബീറിഷുമല്ല, മറിച്ച് സൈഡ് ബേസിൽ നിൽക്കുന്നു. ഇത് മേ ബി അക്യുമുലേഷൻ ആവാം. അതാണോ അല്ലയോ എന്നറിയണമെങ്കിൽ കമ്പനിയിൽ ബ്രേക്ക് ഔട്ട് നടക്കണം. അപ്പോൾ അത് നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ വാച്ച് ലിസ്റ്റിൽ ഇട്ടാൽ മാത്രം മതിയാവും. മൂന്നാമത്തെ ഓർഡർ കിട്ടിയ കമ്പനി മറൈൻ ഇലക്ട്രിക്കൽസ് ലിമിറ്റഡ് ആണ്. 4 കോടി രൂപയുടെ ഓർഡറാണ്, ചെറിയ ഓർഡറാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. പ്രിൻസ്റ്റൺ ഡിജിറ്റൽ ഗ്രൂപ്പിൽ നിന്നാണ് ഈ ഒരു ഓർഡർ കിട്ടിയിട്ടുള്ളത്. എന്തിനൊക്കെയാണ്? Supply, installation, testing, commissioning of LV panel. ഇലക്ട്രിസിറ്റിയെ regulate ചെയ്യുന്ന ലോ വോൾട്ടേജ് പാനലാണ് LV panel. അടുത്ത 4 മാസം കൊണ്ട് ഈ ഒരു ഓർഡർ കംപ്ലീറ്റ് ചെയ്യണം. ചെറിയ ഓർഡറാണ്. മറൈൻ കഴിഞ്ഞ ഒരു വർഷമായിട്ട് വളരെ വലിയ ഒരു റിട്ടേൺ ആണ് നമുക്ക് നൽകിയിരിക്കുന്നത് കേട്ടോ. ഏകദേശം 60 രൂപ ആ ഒരു റേഞ്ചിലായിരുന്ന കമ്പനി 300-ന് മുകളിലേക്ക് പോവുകയുണ്ടായി. ഇപ്പോൾ 248-ലാണ് നിൽക്കുന്നത്. ഈ ഒരു കമ്പനി ഇപ്പോൾ ബുള്ളിഷാണെന്ന് പറയാൻ പറ്റില്ല. ഇതിൻ്റെ ഒരു വലിയ രീതിയിൽ ഇതൊന്ന് കയറിപ്പോയായിരുന്നു. പക്ഷേ ഇത് വാച്ച് ലിസ്റ്റിലിടാം. അനുയോജ്യമായ സാഹചര്യത്തിന് മാത്രം എടുത്താൽ മതിയാകും കേട്ടോ. കാരണം നല്ല രീതിയിൽ ഇത് കയറിപ്പോയി. മൾട്ടിബാർ റിട്ടേൺ തന്നിട്ടുള്ള ഒരു കമ്പനിയാണ്. അത് കഴിഞ്ഞിട്ട് പുള്ളി ഇങ്ങനെ ഉറങ്ങുകയാണ്. അതായത് നമ്മുടെ RVNലൊക്കെ പോലെ ഒരു ബുള്ളിഷ്നെസ് കാണുമ്പോൾ മാത്രം എടുക്കുക. നമുക്ക് അടുത്ത കമ്പനി ഏതാണെന്ന് നോക്കാം. ഈ ഫാക്ടർ എക്സ്പീരിയൻസസ് ആണ് അടുത്ത കമ്പനി. ഇത് നമ്മുടെ ടാറ്റ കൺസൾട്ടിംഗ് എഞ്ചിനീയറിംഗ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയുടെ സബ്സിഡറിയാണ്. 176 കോടിയുടെ ഓർഡറാണ് കിട്ടിയിരിക്കുന്നത്. വേൾഡ് എക്സ്പോ 2025 ഇന്ത്യൻ പവലിയൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ കൺസ്ട്രക്ഷൻ, എഞ്ചിനീയർ വർക്ക്, പ്രൊക്യൂർമെൻറ്റ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഓർഡർ. അപ്പോൾ ഇതൊരു ഗവൺമെൻറ് ഓർഡറാണ്, മിനിസ്ട്രി ഓഫ് കൾച്ചറാണ്. അതുപോലെ ഇന്ദിരാഗാന്ധി നാഷണൽ സെൻറ്ററിൽ നിന്നുമാണ് ന്യൂഡൽഹിയിൽ സിറ്റുവേറ്റഡ് ആയിട്ടുള്ള. അപ്പോൾ ഇതൊരു ഗവൺമെൻറ് ഓർഡറായിട്ട് നമുക്ക് കണക്ക് കൂട്ടാം. ഇനി നമുക്ക് കമ്പനിയുടെ ചാർട്ട് നോക്കാം. ഒരു സുഖമില്ലാത്ത ചാർട്ടാണ്. മുകളിലേക്ക് പോകുന്നു, താഴേക്ക് വരുന്നു, മുകളിലേക്ക് പോകുന്നു, താഴേക്ക് വരുന്നു, മുകളിലേക്ക് പോകുന്ന വഴി ആണ്. പക്ഷേ ഇത് ഭയങ്കരമായിട്ടിങ്ങനെ ഇതൊരു എനിക്കത്ര സുഖമായിട്ട് തോന്നിയില്ല ഈ ചാർട്ട്. ഇത് ഒള്ളി ബൈ ചെയ്യുകയാണെങ്കിൽ ഇതുപോലുള്ള ലോകളിൽ മാത്രം ബൈ ചെയ്യുക എന്നുള്ള ഒരു ഇതാണ് നല്ലതെന്ന് തോന്നുന്നു. ഓർഡറൊക്കെ വലിയ ഓർഡറാണ്. 176 കോടിയുടെ ഓർഡർ എന്ന് പറയുമ്പോൾ അത് മോശമുള്ള ഒരു ഓർഡറൊന്നുമല്ല, വലിയ ഓർഡർ തന്നെയാണ്. പിന്നെ കമ്പനി നല്ല രീതിയിൽ ഇടയ്ക്ക് കറക്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, പിന്നീട് അങ്ങനെ കയറി പോകുന്നുണ്ടായിരുന്നു. ഇത് ബ്രേക്ക് ഔട്ടിനെ കഴിഞ്ഞാൽ നല്ലത് സപ്പോർട്ടിലെടുക്കുന്നതാണ് എന്ന് തോന്നുന്നു. അടുത്ത സപ്പോർട്ട് എന്ന് പറയുന്നത് 190 200 ലെവലാണ്. അതുപോലെ തന്നെ നമുക്ക് 220 വരെയൊക്കെ സപ്പോർട്ട് നമുക്ക് കൂട്ടാം. ഇപ്പോഴത്തെ പ്രൈസ് 248 ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ. നിങ്ങളിലേക്കെത്തും കുറച്ചും കൂടെ കുറയാൻ സാധ്യതയുണ്ട്. റെഡ് ക്യാൻഡിലാണ് വന്നിരിക്കുന്നത്. 220 നമുക്ക് പരിഗണിക്കാവുന്നതാണ്. 190 200ഒക്കെയാണ് അടിപൊളിയാണ്. മിക്കവാറും കമ്പനികൾ അവിടെ എത്താനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ചാർട്ട്. നിങ്ങൾ നോക്കിയും കണ്ടുമൊക്കെ ഡിസിഷൻസ് എടുക്കുക. പക്ഷേ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. അടുത്ത കമ്പനി HG infra engineering limited ആണ്. 781 കോടിയുടെ ഓർഡറാണ് കമ്പനിക്ക് കിട്ടിയിട്ടുള്ളത്. ഗവൺമെൻറ് ഓർഡർ തന്നെയാണ്.
Ministry of Road Transport Highways Gujarat. അപ്പോൾ ഗുജറാത്ത് ഗവൺമെൻറ്റിൽ നിന്നാണ് ഈ ഒരു ഓർഡർ കിട്ടിയിരിക്കുന്നത്. റോഡിൻ്റെ അപ്ഗ്രഡേഷനാണ് കേട്ടോ. ഒരു 6 ലൈൻ റോഡുണ്ട്, അതിൻ്റെ എലിവേറ്റഡ് കോറിഡോർ, മറ്റ് സംഭവങ്ങളൊക്കെ ഉണ്ടാകും, ടാറിങ് പോലെയുള്ള സംഭവങ്ങളുണ്ട്. അപ്ഗ്രഡേഷൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. ഹൈവേ ആണ്, 6 ലൈനുള്ള റോഡാണ്. ഗുജറാത്ത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൽ നിന്നാണ് ഓർഡർ കിട്ടിയിരിക്കുന്നത്. അടുത്ത 2.5 വർഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യണം. Company HG infra engineering limited ആണ്. നമുക്ക് ചാർട്ടൊന്ന് കണ്ടു കളയാം. വളരെ വലിയൊരു മൾട്ടിബാഗർ റിട്ടേൺ തന്നതിന് ശേഷം കമ്പനി ഒരു ഡൗൺ ട്രെൻഡിലാണ് ഇപ്പോൾ ഉള്ളത്. ഡൗൺ ട്രെൻഡിൻ്റെ സ്പീഡെല്ലാം കുറഞ്ഞിട്ടുണ്ട്, എന്നാലും ഡൗൺ ട്രെൻഡിൽ തന്നെയാണ് കമ്പനി ഇപ്പോൾ ഉള്ളത്. ഒരു ബുള്ളിഷ്നെസ്സിലേക്ക് കയറിയിട്ട് ബൈ പരിഗണിക്കുന്നതാണ് നല്ലത്. കാരണം ഈ ന്യൂസും കാര്യങ്ങളും അല്ലെങ്കിൽ ഇതൊക്കെ പുറത്തേക്ക് വന്നതേ ഉള്ളൂ. ഒറ്റയടിക്ക് തന്നെ ചിലപ്പോൾ അങ്ങനെ കയറി ഒന്നും പോവില്ല. നമുക്ക് സമയവും കാര്യങ്ങളും തരും. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന മിക്ക കമ്പനികളും ഒരു ബുള്ളിഷ്നെസ്, ഒരു മൾട്ടിബാർ റിട്ടേൺ തന്നതിന് ശേഷം ഒരു ഉറക്കപ്പിച്ചിലാണുള്ളത്. അതുകൊണ്ട് തന്നെ അതിലൊരു ബുള്ളിഷ്നെസ് വരാം, ഭാവിയിൽ വരുമ്പോൾ എൻട്രി ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ഞാനിത് എടുത്ത് പറയാൻ കാരണം ഇത് കിട്ടിയ പാടെ വാങ്ങണ്ട എന്നുള്ള ഒരു ഇതാണ്. പക്ഷേ ന്യൂസുകളുടെയൊക്കെ എഫക്റ്റ് പിന്നീടായിരിക്കും വരിക. അപ്പോൾ ചിലപ്പോൾ ഈ കമ്പനി കുറച്ച് ഇറങ്ങിപ്പോയിട്ടാണോ വരിക, അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ന്യൂസ് നോക്കാം. Krishna Defence Allied Industries Limited എന്ന കമ്പനിക്ക് 104 കോടി രൂപയുടെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ലാർസൻ ആൻഡ് ടൂബ്രോയിൽ നിന്നാണ് ഈ ഒരു ഓർഡർ കിട്ടിയിരിക്കുന്നത്. ഓർഡറിൻ്റെ കാലാവധി 12 മാസമാണ്. 12 മാസം കൊണ്ട് പൂർത്തീകരിക്കണം. Supply of special steel products for a critical platform. അപ്പോൾ ലാർസൻ ആൻഡ് ടൂബ്രോയുടെ ഏതോ ഒരു പ്രോജക്റ്റിന് വേണ്ടിയിട്ട് ഒരു പ്ലാറ്റ്ഫോം നിർമ്മിക്കാനുള്ള സ്പെഷ്യൽ സ്റ്റീൽ പ്രോഡക്റ്റിൻ്റെ സപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ഓർഡറോട് ഉദ്ദേശിക്കുന്നത്. എന്തായാലും നമുക്ക് ചാർട്ടൊന്ന് നോക്കിക്കളയാം. ഈ ഒരു കമ്പനി മൾട്ടിബാഗർ റിട്ടേൺ കിട്ടിയിട്ടുള്ള കമ്പനി തന്നെയാണ്. ഇതുപോലുള്ള കമ്പനികളിൽ എന്തുകൊണ്ട് ഈ മൾട്ടിബാഗർ റിട്ടേൺ കിട്ടുന്നു എന്ന് ചോദിച്ചാൽ ഇതിനു മുമ്പും ഇതുപോലുള്ള ഓർഡറുകൾ ഈ കമ്പനികളിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ മൾട്ടിബാഗർ റിട്ടേൺ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അവസാനം ഒരു ഡൗൺ ട്രെൻഡായിരുന്നു. ഈ ഡൗൺ ട്രെൻഡ് കഴിഞ്ഞോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. 800 രൂപയിലാണ് ഇപ്പോൾ കമ്പനി ട്രേഡ് ചെയ്യുന്നത്. ഇത് ഏകദേശം ഒരു സപ്പോർട്ടിനടുത്താണ്, സപ്പോർട്ടിലെത്തിയിട്ടില്ല, എന്നാൽ സപ്പോർട്ടിനടുത്താണ് ട്രേഡ് ചെയ്യുന്നത്. ട്രെൻഡ് മുകളിലേക്ക് ഇങ്ങനെ റിവേഴ്സ് ആയിട്ടില്ല. അപ്പോൾ അത് ആയതിനു ശേഷം മാത്രം എൻട്രി ചെയ്യുക. എത്രത്തോളം താഴേക്ക് പോകുമെന്ന് നമുക്കറിയില്ല. വളരെ നല്ലൊരു ചാർട്ടാണ് നമ്മൾ കാണുന്നത്. ഏകദേശം ഒരു 200 രൂപയുടെ താഴെ അല്ലേ, 200 രൂപയുടെ താഴെയിൽ ട്രേഡ് ചെയ്ത ഈ ഒരു സ്റ്റോക്ക് 1100-ന് മുകളിൽ വരെ പോവുകയുണ്ടായി. അതായത് 5x, ഒരു വർഷം കൊണ്ടൊക്കെ 5 ഇരട്ടി തരിക എന്ന് പറഞ്ഞാൽ അങ്ങനെ മൾട്ടി ബാഗർ റിട്ടേൺ തന്നിട്ടുള്ള ഒരു കമ്പനിയാണ്. വീണ്ടും അതിന് ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇത്രയും വലിയ ഒരു പ്രൈസിന് അല്ലെങ്കിൽ അങ്ങനെ എടുക്കേണ്ട ഒരു കാര്യമില്ല. എന്നാൽ ട്രെൻഡ് എപ്പോഴാണോ ടെക്നിക്കലി ചേഞ്ച് ആകുന്നത്, ബുള്ളിഷ്നെസ്സിലേക്ക് മാറുന്ന ആ സമയത്ത് പരിഗണിക്കാവുന്നതാണ്. അടുത്ത കമ്പനി സെർവോടെക് പവർ സിസ്റ്റംസ് ലിമിറ്റഡ് ആണ്. EV charging സ്റ്റേഷൻ്റെ ഓർഡറാണ് കിട്ടിയിരിക്കുന്നത്. 11 DC fast EV charging stations from എവിടെ നിന്നാണ് ഓർഡർ കിട്ടിയിരിക്കുന്നത്? ബാംഗ്ലൂർ ഇലക്ട്രിസിറ്റി സപ്ലൈ കമ്പനി ലിമിറ്റഡിൽ നിന്നാണ്. ബാംഗ്ലൂർ ഗവൺമെൻറ്റിൻ്റെ ഓർഡറാണ്. അതായത് Bangalore electricity supply company government company ആയിരിക്കണം കേട്ടോ. കർണാടക ഗവൺമെൻറ്റിൻ്റെ എനിക്കറിയില്ല.
കേരളത്തിലാണ് KSEB എന്ന് പറയായിരുന്നു. കർണാടക ഗവൺമെൻറ്റിൻ്റെ ബാംഗ്ലൂർ സിറ്റിയിൽ ഇലക്ട്രിസിറ്റി സപ്ലൈ ചെയ്യുന്ന കമ്പനിയാണ്. മേ ബി ഗവൺമെൻറ് ആയിരിക്കണം, ഉറപ്പില്ല. നമുക്ക് ഗൂഗിൾ അടിച്ച് നോക്കിയാൽ കിട്ടും. ഞാനത് അടിച്ച് നോക്കാൻ വിട്ടുപോയി, വീഡിയോ ചെയ്യുമ്പോൾ ആ കാര്യം ഓർത്ത്. പബ്ലിക് ഇലക്ട്രിസിറ്റി വെഹിക്കിളിൻ്റെ ചാർജിങ് സ്റ്റേഷൻസ് ആണ്. ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആണല്ലേ EV charging stations. ഉറപ്പായിട്ടും അതൊരു ഫ്യൂച്ചറിസ്റ്റിക് ആണ്. കാർബൺ എലിമിനേഷനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടല്ലോ. ഉറപ്പായിട്ടും കാർബൺ എലിമിനേഷൻ കാര്യങ്ങളൊക്കെ എന്തായാലും ഇന്ത്യയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യും, ഓക്കെയാണ്. അപ്പം ഈ കാര്യങ്ങൾ നിങ്ങൾക്കറിയാം അല്ലേ, EVയുടെ കാര്യങ്ങളൊക്കെ അറിയാം. അതുകൊണ്ട് ഞാൻ അധികം പോകുന്നില്ല. RTO എന്ന് എഴുതിയിട്ടുണ്ട്, ഗവൺമെൻറ് ഓർഡർ ആകാൻ സാധ്യതയുണ്ട്. Charging stations at 11 regional transport office. ഇത് RTO ഓഫീസിൻ്റെ അടുത്താണ് കേട്ടോ. അതിന് ചുറ്റുവട്ടത്തിലാണ് ഈ ഒരു ചാർജിങ് സ്റ്റേഷൻ ഉള്ളത്. എക്രോസ് കർണാടക. അപ്പോൾ കർണാടകയിൽ മൊത്തം ഉണ്ട് എന്നാണ്, അതായത് ബാംഗ്ലൂർ മാത്രമായിരിക്കില്ല, മൊത്തം ഉണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അതിൻ്റെ പരിപാടികൾ ഇലക്ട്രിക് വെഹിക്കിൾസിൻ്റെ charging, making it more convenient for EV owners. Charging സ്റ്റേഷൻ്റെ കൂടെ ഒരു ചായക്കടയൊക്കെ ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ് അല്ലേ, കൺവീനിയൻറ്റ്. അതായത് EV ഓണേഴ്സിന് കൂടുതൽ കൺവീനിയൻസ് കൊടുക്കുക, സൗകര്യങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. Company will manage the entire project execution from planning, design, final installation. അപ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഇതെങ്ങനെ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്യണം, അതിൻ്റെ ഡിസൈൻ കമ്പനി തന്നെ ചെയ്യണം. ആരാണ് ചെയ്യേണ്ടത്? സർവോടെക് പവർ സിസ്റ്റംസ് ലിമിറ്റഡ് ആണ് ചെയ്യേണ്ടത്. ഫൈനൽ ഇൻസ്റ്റാളേഷൻ കമ്പനി തന്നെ ചെയ്യണം. അതായത് കമ്പനി എൻറ്റയർ പരിപാടി കമ്പനി തന്നെ ചെയ്യണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഗവൺമെൻറ് പ്രോജക്റ്റ് ആയിരിക്കും. ഗവൺമെൻറ്റിന് പ്രത്യേക ഐഡിയ ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. എല്ലാ കാര്യവും കമ്പനി തന്നെ ചെയ്യണം. High quality charging stations will be manufactured, tested, inspected to meet strict safety and performance standards. Government project തന്നെയാണ്. ഹൈ ക്വാളിറ്റി ചാർജിങ് സ്റ്റേഷനാണ് നിർമ്മിക്കേണ്ടതും. നിർമ്മിച്ചു കഴിഞ്ഞാൽ അത് ടെസ്റ്റ് ചെയ്യണം, അത് ഇൻസ്പെക്റ്റ് ചെയ്യണം. വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള സേഫ്റ്റി പെർഫോമൻസ് സ്റ്റാൻഡേർഡ്സ് ഉണ്ട്, അത് ഒബേ ചെയ്യണം. കമ്പനി മോശമുള്ള ഒരു കമ്പനി അല്ല കേട്ടോ, ഇതൊക്കെ കമ്പനിക്ക് ചെയ്യാനുള്ള കഴിവുണ്ട്, പേടിക്കണ്ട. Additionally, company will provide warranty support and handle all necessary electrical connections and power supply arrangements. Warranty കൂടി കൊടുക്കണം. ഇതിപ്പോൾ പ്രശ്നമാകുമോ എന്നറിയില്ല, കാരണം വാറണ്ടിയൊക്കെ കൊടുക്കണം. വാറണ്ടി സാധാരണ ഉണ്ടാകും കേട്ടോ, ഇതുപോലുള്ള പ്രോജക്റ്റുകൾക്കുണ്ടാകും. പക്ഷേ ഇവിടെ പ്രത്യേകം എടുത്ത് എഴുതിയിട്ടുണ്ട് സപ്പോർട്ട് കൊടുക്കണം. അവസാനം നഷ്ടമാകുമോ എന്നറിയത്തില്ല, അങ്ങനെ ആകാനുള്ള സാധ്യത കുറവാണ്. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ചാർട്ടൊന്ന് കണ്ടു കളയാം. സെർവോടെക്കിൻ്റെ ചാർട്ടാണ്. മറ്റ് കമ്പനികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പുള്ളി മുകളിലേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുതിയൊരു 52 വീക്ക് ഹൈ ആണ് ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് നടത്തിയിട്ടുണ്ട്. ഇത് സസ്റ്റെയിൻ ചെയ്യുമോ എന്നറിയില്ല, പക്ഷേ അപ് ട്രെൻഡിലുള്ള ചാർട്ടാണ്. ഫസ്റ്റ് ബ്രേക്ക് ഔട്ട് ഇതാ ഇവിടെയായിരുന്നു, ഈ ഒരു ഭാഗം. സെക്കൻഡ് ബ്രേക്ക് ഔട്ട് ഈ ഒരു ഭാഗം, തേർഡ് ബ്രേക്ക് ഔട്ട് ഈ ഒരു ഭാഗം, അടുത്ത ബ്രേക്ക് ഔട്ടാണ് ഈ ഒരു ഭാഗം. എന്നാലും ഒരുപാട് മൂവ് ചെയ്തിട്ടില്ല. ഏകദേശം ഒരു ഫസ്റ്റ് ബ്രേക്ക് ഔട്ട് എന്ന് പറയുന്നത് 100 ലെവലിൽ നിന്ന് ഒരു 150 ആ ലെവലിലേക്ക് 50% റിട്ടേൺ ഓൾറെഡി ആയി. ഇവിടം വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 100% റിട്ടേണിൻ്റെ അടുത്തായി. എന്നാലും അത്രേ ആയിട്ടുള്ളൂ. കഴിഞ്ഞ വർഷവും വലിയൊരു റിട്ടേണും തന്നിട്ടില്ല. ഏകദേശം ഒരു 100% റിട്ടേണാണ് കമ്പനി തന്നിരിക്കുന്നത്.
ഈ രണ്ട് ഇതും വെച്ച് നോക്കുകയാണെങ്കിൽ. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ പരിഗണിക്കുക കേട്ടോ. ഞാൻ ജസ്റ്റ് ചാർട്ടും കൂടെ കാണിക്കുന്നുള്ളൂ, ഇല്ലേ നിങ്ങൾ ഓടിപ്പിടിച്ച് പോയി വാങ്ങും. അതുകൊണ്ടാണ് ഇത് ശരിക്കും പറഞ്ഞാൽ ഓക്കെ ആണ്, വാങ്ങുന്നതിന് വലിയ തെറ്റൊന്നുമില്ല. ചാർട്ട് വൈസ് ഓക്കെ ആണ്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത കമ്പനി ഓറിയാന പവർ ലിമിറ്റഡ് ആണ്. Company subsidiary has been awarded a prestigious contract worth ₹520 crore by Dalmia Cement. ഇപ്പോൾ ഡാൽമിയ സിമെൻറ്റിൽ നിന്ന് ഈ ഓറിയാന പവർ ലിമിറ്റഡ് എന്ന കമ്പനിയുടെ സബ്സിഡറിക്ക് 520 കോടിയുടെ ഓർഡർ കിട്ടുകയുണ്ടായി. അപ്പോൾ ബെനിഫിറ്റ് ഈ കമ്പനിക്കാണ്, സബ്സിഡറിക്ക് കിട്ടിയാൽ പോലും. സോളാർ പവർ പ്ലാന്റിൻ്റെ കോൺട്രാക്റ്റാണ് with a capacity of 128 megawatts in Tamil Nadu under the open access segment and support Dalmia Group's commitment towards renewable energy 100, ഇത് എത്രയിലും വാട്ട്സ് ആയിരിക്കാം, 100 by 2030 and carbon negative by 2040, 2040. ഈ കാർബൺ നെഗറ്റീവ് എന്ന് പറയുന്ന ഒരു വലിയ കോൺസെപ്റ്റാണ്. നമ്മുടെ ഹോൾ വേൾഡ് രാഷ്ട്രങ്ങളൊക്കെ ഈ ഒരു കോൺസെപ്റ്റിന് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡാൽമിയ സിമെൻറ്റ് ഈ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് കാർബൺ നെഗറ്റീവ് ആക്കുക, കാർബൺ എലിമിനേഷൻ സീറോ ആക്കുക, അല്ലെങ്കിൽ വളരെയധികം കുറയ്ക്കുക എന്നുള്ള ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് ഇത് പല കമ്പനികളും ഭാവിയിൽ ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ അത് വെച്ചുകൊണ്ട് തന്നെ ഇവർ സോളാർ പവറിലേക്ക് മാറുകയാണ്, അല്ലെങ്കിൽ ഓൾറെഡി കുറച്ച് മാറിയിട്ടുണ്ടാകാം. പക്ഷേ ഇവർക്ക് വലിയ ഒരു പവർ പ്ലാന്റ് ആവശ്യമുണ്ട്, ഒന്നോ അതിൽ കൂടുതലോ കേട്ടോ. നമ്പർ ഇവിടെ കൊടുത്തിട്ടില്ല. അപ്പോൾ തമിഴ്നാട്ടിലാണ് ഈ ഒരു പ്ലാന്റ് നിർമ്മിക്കുന്നത്. 520 കോടിയുടെ ഓർഡറാണ്. അപ്പോൾ വലിയ പ്ലാന്റുകളായിരിക്കാം, അല്ലെങ്കിൽ മേ ബി ഒരു പ്ലാന്റ് ആയിരിക്കാം. എന്തായാലും ഡാൽമിയ സിമെൻറ്റ് ആണ് ഈ ഒരു ഓർഡർ കൊടുത്തിരിക്കുന്നത്. 2030 കൂടിയിട്ട് ഫുള്ളി ഈ റിന്യൂവബിൾ എനർജിയിലേക്ക് മാറുക എന്നുള്ള ഒരു കൺസെപ്റ്റും 40 കൂടിയിട്ട് കാർബൺ നെഗറ്റീവ് എന്നൊരു കൺസെപ്റ്റും ഈ ഒരു ഓർഡറിന് പുറകിലുണ്ട്. ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഓർഡർ തന്നെയാണിത്. എന്തായാലും ഓറിയാന പവറിൻ്റെ ചാർട്ട് നമുക്കൊന്ന് നോക്കാം. മൾട്ടി ബാഗർ റിട്ടേൺ തന്നിട്ടുള്ള ഒരു സ്റ്റോക്കാണിത്. ഭയങ്കര പോക്കല്ലേ, ഇപ്പോൾ ഒരു വാങ്ങാൻ പറ്റിയ അവസ്ഥയാണ് എന്നൊന്നും തോന്നുന്നില്ല. കാരണം കമ്പനി സ്ലൈറ്റ്ലി ഒരു ഡൗൺ ട്രെൻഡിലാണ് മൂവ് ചെയ്യുന്നത്. എന്നാൽ മുകളിലേക്ക് പോകുമ്പോൾ വളരെ ഫാസ്റ്റായിട്ടും താഴേക്ക് വരുമ്പോൾ അത്രയധികം സ്പീഡില്ലാതെയുമാണ് വരുന്നത്. ഇതിൽ ഭാവിയിലൊരു ബ്രേക്ക് ഔട്ടോ കാര്യങ്ങളോ ഒക്കെ നടന്നേക്കാം. ആ സമയത്ത് മാത്രം പരിഗണിക്കുക. ഒരിക്കലും ഇത് ഈ ഒരു വീഡിയോ കണ്ടു എന്ന് കരുതിയിട്ട് ബൈ ആൻഡ് സെൽ റെക്കമെൻഡേഷൻ അല്ല. ഇതൊക്കെ പുതിയ പുതിയ ഓർഡറുകളാണ്. ഇതിൻ്റെ ബെനിഫിറ്റ് കമ്പനിക്ക് കിട്ടണമെങ്കിൽ ഈ ഓർഡറുകളൊക്കെ കംപ്ലീറ്റ് ചെയ്യണം അല്ലേ. അപ്പോൾ ആ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഓർഡർ കിട്ടിയിട്ടേ ഉള്ളൂ, വർക്ക് ചെയ്യണം. അതിൻ്റെ ക്യാഷും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അതൊക്കെ പൂർത്തിയാകുമ്പോഴാണ് കമ്പനിക്ക് ബെനിഫിറ്റ് കിട്ടുക. അതനുസരിച്ച് കമ്പനികൾ മുകളിലേക്ക് മൂവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ടെക്നിക്കൽ പക്കയായിട്ട് ഫോളോ ചെയ്യണം. പ്രത്യേകിച്ചും ഇതെല്ലാം തന്നെ നല്ല രീതിയിൽ മൂവ് ചെയ്തിട്ടുള്ള കമ്പനികളാണ്. എന്ന് വെച്ച് ഇനി മൂവ് ചെയ്യില്ല എന്നല്ല, പക്ഷേ ഇത്രയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് എടുത്തു പറയുന്നത്. ഇങ്ങനെയുള്ള കമ്പനികൾ വാച്ച് ലിസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ സാധാരണ ചെയ്യാറുള്ളതാണ്. അപ്പോൾ നമുക്കൊരു ബൈ സൈഡ് വരുമ്പോൾ, ഒരു ബൈ സിഗ്നൽ അല്ലെങ്കിൽ ഒരു ബൈ സൈഡ് വരുമ്പോൾ നമ്മൾ സമയം കിട്ടുന്ന അനുസരിച്ച് വീഡിയോയും കാര്യങ്ങളും ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ പേഴ്സണലി എടുക്കാറുണ്ട്. നിങ്ങളും അതുപോലെ ചെയ്യുക. അല്ലാതെ ഓർഡർ കിട്ടി എന്ന് കരുതി പിറ്റേ ദിവസം നമ്മൾ പോയി വാങ്ങേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ മനസ്സിലാക്കിയിരിക്കുക, ഇങ്ങനെയുള്ള കമ്പനികൾക്ക് എന്തായാലും ഓർഡർ ഉണ്ടല്ലോ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് കൂടി ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യാത്തവർ, ലൈക്ക് ഇച്ചിരി കുറവാണ്, ലൈക്ക് കുറയുന്നതനുസരിച്ച് നമ്മൾ ആ കണ്ടൻറ്റുകൾ കട്ട് ചെയ്യും. അതുകൊണ്ട് ലൈക്കുകൾ കൂടി, ലൈക്കുകളെന്ന് പറയാൻ പറ്റുമോ, ഒരാൾക്ക് ഒരു ലൈക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ലൈക്ക് ചെയ്യുന്നതും കൂടി പരിഗണിക്കുക. സുഹൃത്തുക്കളിലേക്ക് ഷെയർ കൂടി ചെയ്യുക. അതുപോലെ മാർക്കറ്റ് മാറ്റ് എന്ന് പറയുന്ന സെബി രജിസ്റ്റേർഡ് ഫേമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കതിൽ ഫ്രീ ആയിട്ട് തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. Thank you.